കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ബ്രസീലിന് തകർപ്പൻ ജയം. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് പാരാഗ്വേയെ പരാജയപ്പെടുത്തി. മധ്യനിരതാരം വിനീഷ്യസ് ജൂനിയർ ബ്രസീലിനായി ഇരട്ട ഗോളുകൾ നേടി. അമൽ ചേരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്നും. അമനെ, അമൽ, എങ്ങനെയുണ്ടായിരുന്നു കളി?
ഫിജി, കോപ്പ അമേരിക്കയിൽ ബ്രസീലിന്റെ രണ്ടാമത്തെ മത്സരമാണ്. ആദ്യ മത്സരത്തിൽ ഒരു സമനില വഴങ്ങിയായിരുന്നു തുടക്കം കുറിച്ചത്. അതിന്റെ ഒരു ക്ഷീണം ബ്രസീലിന് ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തെ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം തന്നെയാണ് ബ്രസീൽ നേടിയിരിക്കുന്നത്. പരഗ്വേയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. രണ്ടു ടീമും ഒരേ ഫോർമേഷനിൽ നാല് അഞ്ച് ഒന്ന് എന്ന ഫോർമേഷനിലായിരുന്നു കളത്തിലിറങ്ങിയത്. എന്നാൽ തുടക്കം മുതൽ തന്നെ ബ്രസീലിന്റെ ഒരു ആക്രമണ ഫുട്ബോളായിരുന്നു മൈതാനത്ത് കാണാൻ സാധിച്ചിരുന്നത്. മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ ഒരു മികച്ച അവസരം പക്വറ്റയ്ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു പെനാൾട്ടി അവസരമായിരുന്നു, അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ബ്രസീൽ ആദ്യ ഗോൾ നേടി. വിനീഷ്യസ് ജൂനിയറിലൂടെയായിരുന്നു ആദ്യ ഗോൾ. ശേഷം നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ സാവിയോ, നാൽപ്പത്തി നാൽപ്പത്തി ഒൻപതാമത്തെ അതായത് ആദ്യ ഹാഫിലെ എക്സ്ട്രാ ടൈമിലെ ഏറ്റവും അവസാന മിനിറ്റിലും വിനീഷ്യസ് ജൂനിയർ ഗോൾ നേടി. ആദ്യ പകുതി കഴിയുമ്പോൾ മൂന്ന് പൂജ്യത്തിന്റെ ഒരു ലീഡിലായിരുന്നു ബ്രസീൽ ഉണ്ടായിരുന്നത്. രണ്ടാം പകുതിയിൽ ഒമർ അൽ അൾട്ടെറൈറ്റിലൂടെ പരഗ്വയെ ഒരു ഗോൾ മടക്കിയിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലായി പക്വറ്റെ അറുപത്തിയഞ്ചാമത്തെ മിനിറ്റിൽ നാലാമത്തെ ഗോളും കൂടി നേടി ബ്രസീലിന്റെ വിജയം ഉറപ്പിക്കുകയായിരുന്നു. അതേസമയം മറ്റൊരു മത്സരത്തിൽ കൊളംബിയ മൂന്ന് ഗോളുകൾക്ക് കോസ്റ്റാറിക്കയെ പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആ ഗ്രൂപ്പ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ഡിയിൽ ആറ് പോയിന്റുമായി കൊളംബിയ ഒന്നാം സ്ഥാനത്ത്, നാല് പോയിന്റുമായി അതായത് ഒരു വിജയവും ഒരു സമനില അടക്കം നാല് പോയിന്റുമായി ബ്രസീൽ രണ്ടാം സ്ഥാനത്തും, കോസ്റ്റാറിക്ക ഒരു പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും, പരഗ്വേ പോയിന്റുകളൊന്നുമില്ലാതെ നാലാം സ്ഥാനത്തുമാണ് നിലവിൽ തുടരുന്നത്. എന്തു തന്നെയായാലും.
ശരി അമൽ, സ്പോർട്സ് ഡെസ്കിൽ നിന്ന്.